മാറ്റത്തിന്റെ നിമിഷങ്ങൾ. തെക്കോട്ടിറങ്ങിയ പാറമേക്കാവും തിരുവമ്പാടിയും അഭിമുഖം നിന്ന ഈ താളത്തിനൊപ്പം പാണ്ടിമേളത്തിന് ഇത്രയേറെ സൗന്ദര്യം നൽകിയ പൂരം. ആ പൂരത്തിൽ കുടകളുടെ സ്വഭാവം മാറുന്നുണ്ട്. അതിൻ്റെ സൗന്ദര്യം ഒന്നിനൊന്ന് മെച്ചപ്പെടുന്നുണ്ട്, ഒന്നിനൊന്ന് ഇരട്ടിയാകുന്നുണ്ട്. ഇക്കഴിഞ്ഞ 200 കൊല്ലക്കാലവും ഉയർത്താത്ത പുതിയ കുടകൾ ഉയർത്താൻ, പുതിയ വിസ്മയങ്ങൾ വിരിയിക്കാൻ, പുതിയ സൗന്ദര്യങ്ങൾ വിടർത്താൻ ഇരുവിഭാഗവും മത്സരിക്കുകയാണ്. അത് മറ്റൊരാളെ കീഴ്പ്പെടുത്താനല്ല, ആനന്ദത്തിന് മുമ്പിൽ സ്വയം കീഴടങ്ങാൻ, ഈ മനുഷ്യരെ മുഴുവൻ ആനന്ദത്തിൻ്റെ കൊടുമുടിയിലേക്ക് ഉയർത്താൻ. ഉത്സവത്തിൻ്റെ ഏറ്റവും നല്ല, ഏറ്റവും സാഹോദര്യമുള്ള, ഏറ്റവും മാനവികത നിറഞ്ഞ മനോഹരമായ മണിക്കൂർ. കുടകളുടെ ഒറ്റ നിലയിൽ നിന്ന് ബഹുനിലയിലേക്ക് കുടകളുടെ രൂപം മാറിത്തുടങ്ങുന്ന ഘട്ടമായിരിക്കുന്നു. ബഹുവർണ്ണങ്ങൾ, ബഹുനിലകൾ. സൗന്ദര്യത്തിൻ്റേത് ഏത് നിറം എന്ന, അല്ലെങ്കിൽ ആഹ്ലാദത്തിൻ്റേത് ഏത് വർണ്ണം എന്ന അന്വേഷണം തുടരുകയാണ്. ഇതുവരെ കണ്ടത് ഏറ്റവും മനോഹരം, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിലും മനോഹരം. ഇനി കാണാനുള്ളത് എത്ര മനോഹരമായിരിക്കും എന്ന വിസ്മയം. അതിനു മുമ്പിൽ കണ്ണിമയ്ക്കാതെ കാത്തിരിക്കുന്ന മനുഷ്യർ.
ആവേശം ഉയർത്തുകയാണ്. രണ്ട് വിഭാഗവും ചേർന്ന് കാണുന്ന ഈ ദൃശ്യത്തിൽ പാറമേക്കാവ് വിഭാഗം പട്ടുകുടകൾ, ഇളം വയലറ്റ് നിറമുള്ള പട്ടുകുടകൾ താഴ്ത്തി കഴിഞ്ഞ അവർ പുറത്തെടുക്കുകയാണ്. അടുത്ത മൂന്ന് നിറങ്ങളിലുള്ള പച്ചയും ചുവപ്പും നിറമുള്ള, അതിൽ സ്വർണ്ണ നിറങ്ങളുള്ള കുടകൾ ഉയർത്തിക്കൊണ്ട് പാറമേക്കാവ് വിഭാഗം മറ്റൊരു ചോദ്യം എറിഞ്ഞിരിക്കുകയാണ് തിരുവമ്പാടി വിഭാഗത്തിനോട്. ഇനിയെന്ത്? ഒരു പാറമേക്കാവിന്റെ വിദൂര ദൃശ്യത്തിൽ നമ്മളിപ്പോൾ കാണുന്നുണ്ട് രണ്ടോ മൂന്നോ നിറങ്ങളുള്ള മഞ്ഞ
പച്ചയുണ്ട്, ചുവപ്പുണ്ട് അവിടെ. അങ്ങനെ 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 വർണ്ണങ്ങൾ വർണ്ണങ്ങൾ വർണ്ണങ്ങളെ കൊണ്ട് ആ വർണ്ണങ്ങളുടെ കാഴ്ചയ്ക്ക് തിരുവമ്പാടി കൊടുത്തിരിക്കുന്ന മറുപടി നോക്കൂ.
നിറഞ്ഞു നിൽക്കുന്ന ോടുള്ള മറുപടി അതാണ്. ഈ വിസ്മയത്തിൽ, ഈ തത്സമയത്തിൽ രണ്ട് വിഭാഗവും കുടകൾ ഉയർത്തി നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചയിലേക്കാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ലോകമെമ്പാടുമുള്ള പൂരപ്രേമികളെ കൊണ്ടുപോകുന്നത്. രാധാകൃഷ്ണൻ.
ഇതാ വീണ്ടും വീണ്ടും മനോഹര നിറങ്ങളുള്ള കുടകളെ ഉയർത്തിക്കൊണ്ട് തിരുവമ്പാടി. അവിടെ നീലയുണ്ട്, വെള്ളയുണ്ട്, റോസ് നിറമുണ്ട്. അങ്ങനെ നിറങ്ങളുടെ ഒരു മഹാമേളനം തന്നെ അവിടെ നടക്കുന്നുണ്ട് തിരുവമ്പാടി വിഭാഗത്തിന്റെ ആ കുട ഉയർത്തലിൽ എന്നതാണ്.
പണ്ട് കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ പണ്ട് കിട്ടിയിരുന്ന പല വർണ്ണങ്ങളുള്ള കുടകൾ അനുസ്മരിപ്പിക്കുന്ന ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് നൽകുന്ന കുടയാണ് തിരുവമ്പാടി ഉയർത്തിയിട്ടുള്ളത്.
തീർച്ചയായും മനോജേട്ടൻ പെട്ടെന്ന് നേഴ്സറി ക്ലാസ്സിലേക്ക് പോയി. പക്ഷെ നിങ്ങൾ മാത്രമല്ല, ഇത് കാണുന്ന എല്ലാവരും തന്നെ പോയിട്ടുണ്ടാകുന്നത്.
ആ ഒരു ഗൃഹാതുര സ്മരണയിലേക്കാണ് അവർ പോകുന്നത്.
അതെ,
തിരുവമ്പാടി വിഭാഗം കഴിഞ്ഞു, പാറമേക്കാവ് വിഭാഗം കുടകൾ മാറ്റി കഴിഞ്ഞു. അതാ അവർ കുട മാറ്റുകയായി. വീണ്ടും ഒരു ബഹുവർണ്ണ കുടയുടെ ഒരു സമ്മേളനം.
ബഹുവർണ്ണമല്ല, ഒരു മഞ്ഞ നിറത്തിലുള്ള കുടയിൽ ഒരു ചിത്രമുണ്ട് അവിടെ. നടുക്കിലുള്ള ഗജവീരന് നീല നിറത്തിലുള്ള കുടയാണ് തിരുവമ്പാടി.